ചൂടാട്ടാ, ഊതി ഊതി കുടിക്കുക. ഗുപ്തന് അതാ ഇഷ്ടം. ഹരികൃഷ്ണൻസി പറഞ്ഞ ഗുപ്തന് ചായ. ഓ
എന്നാടാ? ആ? ആ?
മിണ്ടാതെ പോയപ്പോ നോക്കിയത്
വാ ഇങ്ങട്. വാ, ഇങ്ങോട്ട് വാ. വാ. ആ.
ബിസ്ക്കറ്റ് ഉണ്ടോന്നാ നോക്കിയേ.
തരാട്ടോ.
അയ്യോടാ, ചേർന്ന് വന്ന് നിക്കണേ.
ഞങ്ങൾ പോയി കൂട്ടാത്തില്ലേ? വാ. എന്നാ? ഏ? ഉം.
എന്നാ സ്നേഹമാ.
ആ, നീ പോടാ. എന്നാ.
ആരസിനോടെ നീ പോടാ.
ആ, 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 ആ.
ആ നമ്മളെ അതാ നമ്മുടെ പുളി ഇതാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും ഒരു മുട്ട കൂടി പുഴുങ്ങി വെച്ചു. കണ്ടാ, that is ചേട്ടൻസ് ലഞ്ച് ബോക്സ്. കണ്ടോ, എല്ലാം ഉണ്ട്. ഇനി എല്ലാം എടുത്ത് വെക്കണം. ചേട്ടൻ എത്തി സുഹൃത്തുക്കളെ, അതുകൊണ്ട് എനിക്ക് നടന്നു പോകണ്ട. ഞാൻ ഇത്ര നേരം നടന്നു പോകണം എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുകയായിരുന്നു. അതൊക്കെ പോവാ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനാണെങ്കിലേ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞു. വലിയ പണിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മുടെ കറിയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ബീഫും പിന്നെ നമ്മുടെ ചക്കപ്പുഴുക്ക് ചൂടാക്കിയതും ചോറും എല്ലാം ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കാലത്തത്തെ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇരുമ്പമ്പുളി നാലായിട്ട് കീറി ഉപ്പൊക്കെ തിരുമ്മി വെച്ചേക്കുവാ. ഇനിയിപ്പോൾ അത് എടുത്ത് കൊണ്ട് ഇടണം. എടുത്ത് കൊണ്ടിട്ടിട്ട് വേണം എനിക്ക് റെഡിയായിട്ട് പോകാൻ. രാവിലെ വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മുടെ ക്യാമറമാനായിട്ട് ഈ ആൻസിനെ ഒന്ന് എഴുന്നേൽപ്പിക്കാം. ആൻസ് എഴുന്നേക്കടാ, ഈ വീഡിയോ ഒക്കെ ഒന്ന് പിടിച്ചു തരാൻ വാ. പിന്നെ ഡയറി എടുത്തതാ സൈൻ ചെയ്ത് തരാൻ. സമയമില്ല, 7:30 ആയി. എഴുന്നേറ്റ് വന്നേ. നോക്ക്, കട്ടക്കണ്ണ കട്ടപ്പ് കാണാം, എല്ലാവരും കാണട്ടെ. ആൻസിൻ്റെ കൂട്ടുകാരും ടീച്ചറും നാട്ടുകാരും. എണീക്കടാ. അപ്പം നമുക്ക് ഏതായാലും ഞാൻ രാവിലത്തെ പണിയിലേക്കൊക്കെ പോവുകയാണേ. കൈ നീറുന്നു. ഇന്നലെ ആണെങ്കിൽ ഈ ഇരുമ്പപ്പുളി അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് എൻ്റെ കൈ നീറുക. അതാ നമ്മുടെ പുളി ഇതാണ് കേട്ടോ. നോക്കിയടാ ചെറുപ്പം പറയണം. ക്യാമറാമാനും ആൻസുകുട്ടനൊപ്പം ഞാൻ.
അപ്പോൾ നമ്മുടെ പുളി ഇവിടെ സെറ്റാക്കിയിട്ടുണ്ടേ.
ഇത്രയുള്ളൂ.
ഏ
ഇത്രയുള്ളൂ.
ആ പിന്നെ ഇത്രയും വലിയ പായലേക്ക് ഇടുമ്പോൾ ഇത്രയല്ലേ ഉള്ളൂ. ഇത് നന്നായിട്ട് ഉണങ്ങണം. ഉണങ്ങി കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു അംശം പോലും കാണത്തില്ലേ. ഇപ്പം ഇത്രയും ഉണ്ടെന്ന് തോന്നും, പക്ഷെ ഉണങ്ങി കഴിയുമ്പോൾ കാണാം. ഒരെണ്ണം ഒരെണ്ണത്തെ തൊടാതെ വേർപെട്ട് കിടന്നാൽ പിന്നെ ഇത് പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും കേട്ടോ, ഡ്രൈ ആകും. നല്ല വെയിലല്ലേ, അതുകൊണ്ട് ഉണങ്ങി കുപ്പിയിലിട്ട് വെച്ചാൽ നമുക്ക് എടുത്ത് അച്ചാറിട്ട് അച്ചാറിട്ട് കഴിക്കാം. വരുന്ന നോക്കിക്കോ, എവിടെയെങ്കിലും കൂടി കിടപ്പുണ്ടോന്നോ നോക്കിയാടാ. ആൻസുകുട്ടനെയാണ് ആളുകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ തിരിച്ചറിയണം. ആൻസുകുട്ടനെ ഒച്ച ഉണ്ടോന്ന് നോക്കിക്കേ, ഒന്ന് പറഞ്ഞേ. ഹലോ ഹലോ, മര്യാദയ്ക്ക് വർത്താനം പറ.
ഹലോ. ഹലോ. ഹലോ.
ആ ഒച്ചയുണ്ട് ഒച്ചയുണ്ട് ഒച്ചയുണ്ട്. അപ്പം നമുക്ക് പോകാം. ഞാൻ പോകാനുള്ള പണി നോക്കട്ടെ, എനിക്ക് ഫുഡൊക്കെ എടുക്കണം. നിന്റെ ചോറ്റാത്രം കൊണ്ടെത്താ. വാഴക്കള നോക്കി കിടക്കുവാ. ആ എവിടെ പോവാന്ന് അവനെ മൈൻഡ് ചെയ്യാതെ പോയപ്പോൾ അവൻ എന്നെ വിളിച്ചു നിർത്തി ചോദിച്ചു എവിടെ പോവുകയാണെന്ന്. ദാ ബൊമാസ്, ബൊമാസും നമ്മുടെ സ്വീറ്റി. ഇതവിടെ ഒരാൾ വാഴക്കുല നോക്കി നിൽക്കുന്ന കാണിച്ചിടാം, എന്നെ കാണാതെ പോയല്ലോ. ഇതാ നിൽക്കുന്നു. ദാ രാവിലെ തന്നെ വാഴത്തോട്ടത്തിലിറങ്ങി. ചേട്ടാ അപ്പുറത്ത് വാഴക്കൊലയുണ്ട്, മൂത്തോ? അപ്പുറത്ത് പോയാർന്നോ?
അപ്പുറത്ത് പോയി, പക്ഷേ
പഴുത്തു തുടങ്ങിയ വാഴക്കൊല?
ഇല്ലില്ല, മൂത്തു. പക്ഷേ ഇന്ന് സമയമില്ല വെട്ടാൻ. ഇന്ന് വെട്ടാൻ സമയമില്ല എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രാവിലെ അവിടെ പോകണം. അപ്പോൾ അവരോട് ചോദിക്കാം, നമുക്ക് 2 ദിവസം പുറം, 2-ഓ 3 ദിവസം പുറം രാവിലെ വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊണ്ട് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. അങ്ങനെ വെച്ചാലൊരു 10-20 കൊല വരും മൊത്തം. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ 2-3 ആ കൊല കുഴപ്പമില്ല. അതും ഇതായില്ല. 10-20 കൊലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ
എന്നടാ? ആ ഇതാ കുല, that is കുല, ഇതാണ് കുല. ഞാൻ പുളി മുറ്റത്തിട്ടു, പുളി മുറ്റത്തായിട്ട.
കണ്ടു. ഇതും വെട്ടാറായി,
കർഷകൻ രാവിലെ വാഴക്കുല നോക്കി കിടക്കുക.
ഇതുമായി വെട്ടാറായി. ഇവിടെ 1 2 3, ഇവിടെ 4 കൊലയുണ്ട്. ആ ഞാൻ ഇവിടെ നോക്കി, ഇവിടെ 5 കൊലയുണ്ട്, 4-5 കൊലയുണ്ട്. ആ അത് നോക്കിയില്ലല്ലോ. അതുപോലെ 5 കൊലയുണ്ട് ഇവിടെ.
എന്നാ അതിന് കുഴപ്പമില്ലല്ലോ ആ കറിവേപ്പ്.
ഇതിനാ അതെന്താണെന്ന് മനസ്സിലാവണില്ലല്ലോ. ഇതെന്നാ കരിയാപ്പിൻ്റെ അടുത്ത് ആരെ കൊണ്ട് വെച്ചാ?
വീട്ടിൽ പണ്ട് കറിവേപ്പിൻ്റെ അടുത്തൊരു നാരകം ഉണ്ടായിരുന്നു, അതിൻ്റെ ഓർമ്മയ്ക്ക് നട്ടതായിരിക്കും. ഞാൻ പോയി ഡ്രസ്സ് മാറട്ടെ, സമയമൊക്കെ പോയി.
ഒരു പണിയില്ലാന്നല്ലോ, പിന്നെ സമയം പോയെന്ന് പറയും.
പണിയുണ്ടായിരുന്നല്ലോ, അതൊക്കെ എടുത്ത് ചൂടാക്കണത് ജോലിയല്ലേ. പിന്നെ ആ പാത്രങ്ങൾ മുഴുവൻ കഴുകണ്ടായിരുന്നോ? ദാ പട്ടി ചേട്ടൻ്റെ ആയിരുന്നു നോക്കണ, മൈൻഡ് ചെയ്യാതെ പോയിട്ട്.
ആ, ഞാൻ കണ്ടു, ഞാൻ കണ്ടായിരുന്നു. ആ
ഓ ഓ
ഞാടാ ആ ആ
മിണ്ടാതെ പോയപ്പോ നോക്കിയത്
വാ ഇങ്ങടെ, വാ, നെറ്റ് വാ, വാ. ആ
ബിസ്ക്കറ്റ് ഉണ്ടോന്നാ നോക്കിയേ.
തരാട്ടോ,
അയ്യോടാ, ചേർന്ന് വന്ന് നിക്കണേ.
ഞാൻ പോയി കൂട്ടാത്തില്ലേ. വാ. എന്നാ ഏ
എന്നാ സ്നേഹമാ.
ആ നീ പോടാ. എന്നാ
ആരസിനോട് നീ പോടാ,
ആ
ആ നമ്മളാ കൂട്ടുന്നത്.
വാ.
വാലാട്ടര ആട്ട് നോക്കി. നമ്മുടെ വിസിലിപ്പം അടിക്കുവേ. കോ കോ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഡയലോഗ് പോലെയുണ്ട്. പക്ഷേ ഒത്തിരി പൊട്ടാൻ നിന്ന് വെള്ളം തിളച്ചങ്ങ് ചാടും. ഇപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് ഭയങ്കരമായ കപ്പ പുഴുക്കിൻ്റെ ഒരു മൂഡിൽ നിൽക്കുകയാണ് കേട്ടോ. കപ്പ പുഴുങ്ങി നല്ല മീൻകറി ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൂട്ടി നമുക്ക് കഴിക്കാം. എന്നിട്ട് വേണം കോളേജിലൊക്കെ പോകാൻ. അപ്പം ഞാൻ ഭയങ്കര പണിയാണ്. അപ്പം നമ്മുടെ പുളി ഉണങ്ങിയത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അതും നോക്കാം കേട്ടോ, എത്ര മാത്രം ഉണങ്ങിയെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം ആദ്യം ഞാൻ ഈ കപ്പയൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. അപ്പോൾ സംഭവം മറ്റൊന്നുമല്ല, എനിക്കാണെങ്കിൽ രാവിലെ ഇച്ചിരി നല്ല കൂടുതലുണ്ട്. കാരണം ഇന്നലെ ഞാൻ പാത്രങ്ങളൊന്നും കഴുകി വെച്ചിരുന്നില്ല സുഹൃത്തുക്കളെ, പാത്രങ്ങളൊന്നും കഴുകി വെച്ചിരുന്നില്ല. അപ്പോൾ ഇത് അവിടെ കുറച്ച് കുന്നുകൂടി, ഇവിടെയും കുറച്ച് കുന്നുകൂടി. നോക്കട്ടെ. അപ്പം കപ്പ വാട്ടാനായിട്ട് വെച്ച്, കപ്പ വാട്ടുന്ന നേരം കൊണ്ട് നമുക്ക് കഴുകാനുള്ള പാത്രങ്ങൾ മൊത്തം കഴുകി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ എൻ്റെ പണികൾ തീരുമല്ലോ. പിന്നെ ആനസിന് വല്ല മുട്ട പൊരിച്ചും മുട്ട പുഴുങ്ങിയൊക്കെയാണ് അവന് കൊടുത്തു വിടണം. അവന് മീൻകറിയോടൊന്നും വലിയ താല്പര്യം. പിന്നെ കപ്പയ്ക്ക് വേണ്ടി അരപ്പ് റെഡിയാക്കി വെച്ചു. അവിടെ ഇരുന്ന് പോത്ത് എടുത്തു കഴുകിയില്ല.
സമയമൊന്നും ആയിട്ടില്ല. ഞാൻ ഇച്ചിരി നേരത്തെ എഴുന്നേറ്റ് വെള്ളം ഒഴിച്ചിട്ടില്ല. ഇത് കപ്പപ്പുഴുക്ക് ഇന്നലെ ഞാൻ രണ്ടായിട്ടേ കപ്പ ചെറിയ കുക്കറിൽ രണ്ടായിട്ടാണ് വേവിച്ചത്. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. 5 മിനിറ്റ് എടുത്തുള്ളൂ, 5-10 മിനിറ്റ് കൂടി പോയാൽ. എന്തൊക്കെ ഐഡിയ കാണിക്കുന്നത്. എന്ത് ഇവിടെ എല്ലാവരും കപ്പ ഫാൻസാണ്. കപ്പ ചക്ക ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പുഴുക്ക് അത് ആൻസിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി 2 പാത്രം അവിടെ കഴുകാനിരിക്കണ്ടേ. അപ്പം നമുക്ക് അതിന് മുമ്പായിട്ട് അത് കഴുകാം. അതിന് മുമ്പായിട്ടേ എടുത്ത് കഴുകി വാരി വെച്ചിരിക്കുന്ന കപ്പയെ നമുക്ക് അരപ്പൊക്കെ സെറ്റാക്കാം. ഇങ്ങനെ ഒന്ന് കുലുക്കുമ്പം ഇതിലുള്ള അരപ്പും കൂടെ ഇങ്ങ് പോരും. കപ്പ ഇളക്കാൻ എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ലേ, കാരണം ഞാൻ ഇളക്കുന്ന കപ്പ ഇളക്കൊന്നും അല്ല. ഇളക്ക് കപ്പ വാങ്ങിയപ്പോൾ ആ കടയിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. നല്ല കറിവേപ്പില ഇരിക്കുന്നുണ്ട്. നമ്മുടെ കറിവേപ്പ് അങ്ങ് കയറി വരുന്നില്ല, അതങ്ങനെ നിൽക്കുക. നല്ല കോട്ടൺ ഷോളാണ്, ഒത്തിരി വർഷം പഴയതാണ്. കപ്പ അവിടെ ഇരുന്ന് വേവും. ആ സമയം കൊണ്ട് നമുക്ക് ഈ പാത്രങ്ങളൊക്കെ ഇരുന്ന് കഴുകി വയ്ക്കാം. പാത്രവും കഴുകി.
നമ്മളെ ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇന്നലെ കഴിക്കാനെടുത്തതാണേ. പാത്രം കഴുകി വെച്ചില്ലായിരുന്നു. എല്ലാ പാത്രം കഴുകി വെച്ചിട്ട് വരാം. കപ്പത്തൊണ്ടും അതുപോലെ കഞ്ഞിവെള്ളം കൊണ്ട് കറിവേപ്പിൻ്റെ ചോട്ടിലൊഴിച്ചു. കപ്പത്തൊണ്ട് കളഞ്ഞു. അങ്ങനെ നമുക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കേ കപ്പ ഒന്ന് ഇളക്കിയിട്ടില്ലെങ്കിലേ ശരിയാവൂല. അടി പിടിച്ചാൽ പണി കിട്ടില്ലേ. രാവിലെ ചായ കുടിച്ച ഗ്ലാസ്സാണേ. അപ്പം ഞാനേ ഒരു വാഴയില മുറിക്കാൻ പോയതാണ്. ഇതെന്തിനാന്ന് പറയാം. എന്തിനായിരിക്കും ഞാനിപ്പോൾ വാഴയില മുറിക്കാൻ പോയതെന്ന് നിങ്ങൾ ചിന്തിക്കുക കൂട്ടുകാരെ.
അയ്യോ, വാഴയില മുറിക്കാൻ പോയ സമയം കൊണ്ട് കപ്പ കുറച്ച് അടിയിൽ പിടിക്കാൻ തുടങ്ങിയിരുന്നു. ഇളക്കാനാണ് പാട്. ചേട്ടൻ നല്ല സൂപ്പറായിട്ട് കപ്പ ഇളക്കും, ചക്കയൊക്കെ ഇളക്കും. ഇതിങ്ങനെ കുത്തി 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 അമ്മ പഠിപ്പിക്കാന്ന് പറഞ്ഞു. പക്ഷെ അവർ 9 മക്കളുണ്ടല്ലോ. അപ്പോൾ ചെറുപ്പത്തിൽ നല്ല രസമല്ലോ, ഒത്തിരി പിള്ളേരും 10 11 അപ്പനും അമ്മയും കൂടെ 11 അംഗങ്ങൾക്ക് വേണ്ടി കപ്പ ചക്ക ഇതൊക്കെ ഉണ്ടാക്കുവാണല്ലോ. പുഴുക്കൊക്കെ കൂടുതലുണ്ടാക്കി മീൻകറിയൊക്കെ കൂട്ടി കഴിക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു. അപ്പോൾ ഇവർ അമ്മച്ചി, ചേട്ടൻ അമ്മച്ചി, മക്കളെ ആൺ പെൺ വ്യത്യാസം ഇല്ലാതെയാ കുക്കിങ്ങും എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അടുക്കളപ്പണി അറിയാം, പുറം പണി അറിയാം. പുറം പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുല്ല് വെട്ടാനും പശുവിനെ നോക്കാനും പാൽ കറക്കാനും, അങ്ങനെ റബ്ബറിൻ്റെ പണി, റബ്ബറൊക്കെ ഉള്ളതുകൊണ്ട് ചെറുപ്പത്തിലേ തന്നെ എല്ലാ പണിയും അറിയാമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ 11 പേർക്ക് വേണ്ടി മാത്രമല്ല, പണിക്കാരും കാണും. പറമ്പിങ്ങനെ ഒത്തിരി സ്ഥലമുള്ളതുകൊണ്ട് പണിക്കാരും അതിനടുത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം വീട്ടിലുള്ളവർക്ക് പണിക്കാർക്കും ഒക്കെ ഒരേ ഫുഡ് തന്നെ ഉണ്ടാക്കുന്നത്, പ്രത്യേകമായിട്ടൊന്നുമല്ല. അപ്പോൾ ഇത്രയും ഫുഡ് ഉണ്ടാക്കുമല്ലേ, അന്നേരം പണി ശരിക്ക് പഠിച്ചു. കപ്പയൊക്കെ ഇളക്കുന്ന സ്പീഡൊക്കെ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ കപ്പ വേവിച്ചാലും ചേട്ടനായിരിക്കും ഇത് ബാക്കി സെറ്റ് ചെയ്ത് തന്നത്, ഇളക്കുന്നതൊക്കെ. എൻ്റെ കപ്പകളൊക്കെ അത്ര പോരാന്ന് പറയും, പക്ഷെ എന്ത് ചെയ്യാം, ഇപ്പോൾ ചേട്ടൻ നിലവിൽ ഇവിടെ ഇല്ല. അതുകൊണ്ട് നമുക്ക് തന്നെ ഉണ്ടാക്കേണ്ടി വരും. ബാക്ക് ക്യാമറ ഇടാവേ. അപ്പം ഞാൻ ഏകദേശമൊക്കെ പുഴുക്കിളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ തവിയുടെ ആവശ്യമില്ല. കപ്പ കോരാനായിട്ട് നമുക്ക് മറ്റു ഇപ്പോൾ മാൻസൂട്ടിനുള്ള വെജിറ്റബിൾ കറിയാണ് കേട്ടോ. ഇത് വെജിറ്റബിൾ എന്ന് പറയാൻ പറ്റത്തില്ല, ചീര ഇലയാണെങ്കിലും നമുക്കൊരു മുട്ടയൊക്കെ ഇട്ടുണ്ടാക്കി നോക്കാം. ഇച്ചിരി ഉപ്പിടട്ടെ, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഉപ്പിടണ കാര്യമൊക്കെ അങ്ങ് മറന്നു പോയേക്കും. പാൻസിന് ചീരത്തോരനും മുട്ട പുഴുങ്ങിയതും കൊടുത്തു വിടാം.
അപ്പോൾ ആൻസ് എഴുന്നേറ്റില്ല കേട്ടോ. ഞാനിപ്പോൾ പോയി വിളിച്ചു, എന്നിട്ട് ആൻസ് എഴുന്നേറ്റൊന്നുമില്ല. കപ്പപ്പുഴുക്ക് തിന്നണ്ട, നല്ല ചൂടോടുകൂടി ഇരിക്കണം. അത് ഞാൻ എടുത്തോളാം, എവിടെയെങ്കിലും ഏതെങ്കിലും പാത്രത്തിൽ കൊടുത്തുവിടാം. അമ്മച്ചീനെ കണ്ടില്ല, അമ്മച്ചീനെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അമ്മച്ചിക്ക് പനി ആയതുകൊണ്ട് അമ്മച്ചി കിടന്ന കിടപ്പിലാണ് സുഹൃത്തുക്കളെ. ഒരു വായ കൊടുത്തരേ. ആ അപ്പോൾ ഉള്ളി മുളകൊക്കെ ഇട്ട് അപ്പം നമുക്ക് ഈ ചീര ഇട്ട് കൊടുക്കാം. ചീര ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് ചുങ്ങി പോകുന്നു. അപ്പം നമുക്കിതെല്ലാം എടുത്ത് സെറ്റാക്കിയിട്ട് വേണം എനിക്ക് പോകാൻ. അതാ നമ്മൾ ചീര വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ചിന്തിച്ചാണ് ഈ വാഴയില എന്തിനാണ് എടുത്തിരിക്കുന്നതെന്ന്. ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് കേട്ടോ, ആരോ പറഞ്ഞതാണോ എന്താണോന്ന് എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയൊന്നുമില്ല. ഈ കറിവേപ്പില വാഴയിലയിലിതാ ഇങ്ങനെ ചുരുട്ടി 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 വെച്ചിട്ടുണ്ടെങ്കിൽ കറിവേപ്പില കേടാകാതെ ഇരിക്കും കേട്ടോ. വാഴയിലയ്ക്കകത്ത് ചെറിയ നാരുണ്ട്, അത് വെച്ച് നമുക്കിങ്ങനെ കെട്ടി വെക്കാം. അതെനിക്കിപ്പോൾ തോന്നിയത്, അത് കെട്ടാൻ പറ്റിയില്ല ഗൈസ്, വിട്ടുപോയി. ഇതെവിടെ വെക്കാന്ന് വെച്ചാൽ ഇവിടെ വെക്കാം, ഫ്രിഡ്ജിൻ്റെ അകത്ത്. എടാ കൊച്ചേ, 7:30 ആയിട്ടോടാ. ഇന്നലെ അവൻ 1 മണി ആയപ്പോഴാണ് കിടന്നത്. ഞങ്ങൾ ഒന്ന് പുഴുക്കൊക്കെ ഉണ്ടാക്കി തിന്ന ചില സ്ഥലത്ത് എന്തൊക്കെയോ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. അപ്പൊ ചേട്ടൻ എന്നോട് പറഞ്ഞു, നീ മോപ്പിട്ട് തുടച്ചാൽ ഞാൻ മോപ്പ് മാറ്റി. അങ്ങനെയുള്ള ചെളിയൊക്കെ പൊടിയൊക്കെ ഇങ്ങനെ തൂത്തെടുക്കാൻ മറ്റേ മോപ്പും അഴുക്ക് ഒട്ടിപ്പിടിച്ച അഴുക്കുകളുണ്ടെങ്കിൽ പിന്നെ ഞാനും ചേട്ടനും കൂടെ തീ കത്തിക്കാം.
ചീര പെട്ടെന്ന് വേവുന്ന കറിയല്ലേ. ആ സുഖമായിട്ട് ഈസി. 7:30 ആയോളൂ, ഞാൻ 7:45. അപ്പതാ നമ്മുടെ ചീരത്തോരൻ, ചീര മുട്ട തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, റെഡി ആയിരിക്കുകയാണ്. കണ്ടോ? അടുത്തായിട്ട് ഞാനൊരു 3 മുട്ട ഇവിടെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടോ, എല്ലാവരുടെയും ചോറിൻ്റെ കൂടെ കൊടുത്തുവിടാൻ. അപ്പം പിന്നെ നമുക്കുള്ളത് ഇന്നലെ വെച്ച നല്ല സൂപ്പർ മീൻകറിയാണ്. കണ്ടോ, ഇന്നലെ വെച്ച നല്ല കൊടംപുളി ഇട്ട നല്ല സൂപ്പർ മീൻകറി. ഇനിയിപ്പോൾ കൊടംപുളി ഇതിനകത്ത് എവിടെയാണെന്ന് തപ്പി കണ്ടുപിടിക്കണമെങ്കിൽ ഇച്ചിരി പാടായിരിക്കും കേട്ടോ. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് ഇതാ. അപ്പോഴേ പുളിയൊക്കെ തീർന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു കൊയ്ത്താനത്തുനിന്ന് വാങ്ങാമെന്ന് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു വേറെ കണ്ട് കിട്ടാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ കൊടംപുളി നമുക്കിവിടെ മീൻ മസ്റ്റാണ്. സത്യം പറയാലോ, എനിക്ക് മീൻകറി ഇല്ലാതെ പറ്റൂല. അപ്പോൾ മുട്ട അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ, വേവട്ടെ. ഞാൻ പോയിട്ട് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ. കട്ട് ചെയ്യല്ലേ, ഇതിൻ്റെ ബാക്കിയുണ്ടേ. അതാ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ എനിക്കൊരു ഉടുപ്പ് വാങ്ങിച്ചതാ. നമ്മൾ പള്ളിപ്പെരുന്നാളിന് വാങ്ങാൻ പോയിട്ട് ആൻസറിന് ഇഷ്ടപ്പെട്ടത് ഇതുപോലത്തെ ഒരു ഉടുപ്പ്, എനിക്കിഷ്ടപ്പെട്ടത് ഈ ഉടുപ്പായിരുന്നു. പക്ഷെ നമ്മളെടുത്തത് വേറൊരു ഉടുപ്പായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ചുമ്മാ അതിൽ പോയപ്പോൾ ഈ ഉടുപ്പ് സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് ചുമ്മാ വാങ്ങിയിട്ട് വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ എന്ന് പറഞ്ഞാണ് ആൻസൂട്ടൻ ഇത് ഇട്ട് നിൽക്കുന്ന വേറൊരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അത് വേറെ, ഇത് വേറെ. അപ്പം നമുക്ക് കൂടുതലൊന്നും പറഞ്ഞുകൊണ്ട് നിൽക്കാൻ യാതൊരു സമയവുമില്ല എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. വീഡിയോ എടുക്കണം, ലഞ്ച് ബോക്സ് റെഡിയാക്കണം. തരൂ തരൂ ആൻസൂട്ടനുള്ളത്.
ഒരു
ആ അതിന് മുമ്പായിട്ട് ദേ ഇവിടെ 3 മുട്ട, ഇവിടെ 3 മുട്ടയുണ്ടടാ. പൊളിക്കാനറിയാവോടാ? എവിടെ ആർക്കറിയാലേ.
അഞ്ചെടുത്തോട്ടെ.
ഇപ്പം എടുക്കല്ലേ? ആ എടുത്തോ എടുത്തോ, നിന്റെ ആവശ്യത്തിനുള്ള കഞ്ഞി ചോറൊക്കെ എടുത്തു. ഓ എനിക്ക് വയ്യ, എന്നെക്കൊണ്ട് തന്നെ ഞാൻ തന്നെ തോറ്റ്. ഞാൻ അങ്ങനെ ധൃതി പിടിക്കണ എന്നാന്നറിയാവോ? ചേട്ടനെ ചിലപ്പോൾ നേരത്തെ വരത്തുള്ളൂ, എനിക്ക് നടന്നു പോകേണ്ടി വരും. അപ്പോൾ എൻ്റെ കോളേജ് ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ലൈൻ ബസ്സിൽ തന്നെ പോകണ്ടേ. ഇത്ര നാൾ ലൈൻ ബസ്സിലല്ലേ പോയിക്കൊണ്ടിരുന്നതെന്ന് ചോദിച്ചാൽ ആ സമയമൊക്കെ കഴിഞ്ഞു പോയില്ലേ, ആ ബസ്സൊക്കെ പോയില്ലേ. നമ്മുടെ കോളേജിന് അങ്ങോട്ട് എപ്പോഴും എപ്പോഴൊന്നും ബസ്സില്ലെന്നേ. എന്ത് ചെയ്യാന്ന് പറയാം. ഇപ്പോഴാണെങ്കിൽ അവിടെ വാലുവേഷൻ ക്യാമ്പിന് ടീച്ചേഴ്സൊക്കെ പോയേക്കുന്നത് കൊണ്ട്
ചീരക്കറി മുട്ട ഇട്ടത് എവിടെ?
ഞാനിവിടെ ഒറ്റയ്ക്കാണ് സുഹൃത്തുക്കളെ.
ചീരക്കറി മുട്ട ഇട്ടത് എവിടെ?
അത് എടുക്ക എടുക്കാം, നിൽക്കുക, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. കറിപ്പാത്രത്തിലേക്ക് എടുക്കേ.
അപ്പോൾ ബാക്കി ആഡംബരോ ഈ ഭംഗിയോ ഒന്നും നോക്കണ്ട കേട്ടോ. ചീരക്കറി, മീൻകറി വേണോടാ? ചീരക്കറി, മുട്ടയിട്ടത് അടച്ചോ. പിന്നെ ഒരു മുട്ട പുഴുങ്ങിയത് മൊത്തത്തിലടച്ചോ, എടുത്തോ. ചോറ്, ചീരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുട്ട, മീൻകറി. ഇത് നമ്മൾ ആദ്യം കണ്ടു. ചോറ്, ചീരമുട്ടത്തോരൻ, മീൻകറി, ബ്രേക്ക്ഫാസ്റ്റ് കപ്പയും മീൻകറി. നാവിൽ വെള്ളമൂറുന്നുണ്ടോ സുഹൃത്തുക്കളെ? നമ്മുടെ റെഡിയായേ. നീ എന്നാ ഒന്നും തിന്നാത്ത?
ഹലോ.
എടാ നീ
8 മണിയാ പോയിക്കോട്ടെ.
ഏ
8 മണിയായി.
എന്നാന്ന്
8 മണിയായിരുന്നു.
ടാറ്റ കൊടുത്താൽ എല്ലാവർക്കും വീഡിയോ കാണുന്നവർക്കൊക്കെ ഒരു thanks പറയടാ.
ടാറ്റാ. ആ.
നീ എന്തൊരു കൊച്ചാ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോടാ?
Thanks. ആ പപ്പടം എടുത്തില്ലല്ലോ അവേ.
ചീരത്തോരൻ, ചേട്ടൻ്റെ ചീരത്തോരൻ.
അമ്മേ, പപ്പടം എടുത്തില്ലല്ലോ.
പപ്പടം വേണമെങ്കിൽ കൊണ്ടുപോകും. മുട്ട തിളയ്ക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എല്ലാവർക്കും ഒരുപാട് ചക്കരയമ്മ, കാരണം നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നില്ലേ, അതുകൊണ്ട് കേട്ടോ. നമ്മളെ ഇപ്പോഴും ഇഷ്ടത്തോടെ നോക്കുന്ന എല്ലാ സൗഹൃദങ്ങൾക്കും ഒരുപാട് ഒരുപാട് thanks. അങ്ങനെ ഞാൻ വീണ്ടും ഒരു മുട്ട കൂടി പുഴുങ്ങി വെച്ചു. കണ്ടാ, that is ചേട്ടൻസ് ലഞ്ച് ബോക്സ്. കണ്ടോ, എല്ലാം ഉണ്ട്. ഇനി എല്ലാം എടുത്ത് വെക്കണം. ചേട്ടൻ എത്തി സുഹൃത്തുക്കളെ, അതുകൊണ്ട് എനിക്ക് നടന്നു പോകണ്ട. ഞാൻ ഇത്ര നേരം നടന്നു പോകണം എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇതൊക്കെ പോവാതെ നോക്കണം കേട്ടോ. മീൻകറി സൂപ്പറാന്ന് എനിക്കറിയാം. ബാക്കി ടേസ്റ്റൊന്നും ഞാൻ നോക്കിയില്ല. പുഴുക്ക് നല്ലതാട്ടോ. പുഴുക്കൊക്കെ. ചായക്ക് വെള്ളം തിളച്ചു. കപ്പ് തരുമോ?
ഈ വെള്ളം എന്തിനാ?
ഞാൻ തറയൊക്കെ തുടച്ചു. തറ എന്നെ അഴുക്കാറുന്നു. പൊടിച്ചായ എടുത്ത ചേട്ടന് ചായ.
എന്നാ?
ചായ ചൂടാട്ടാ, ഊതി ഊതി കുടിക്കുക. ഗുപ്തൻ അതാ ഇഷ്ടം. ഹരികൃഷ്ണൻസി പറഞ്ഞ ഗുപ്തന് ചായ ഊതി ഊതി കുടിക്കുന്നതായിരുന്നു ഇഷ്ടം.
വെട്ടേരെ കൊണ്ട് വെച്ചായിരിക്കും.
ചൂട് ചായ. ആ ചേട്ടനൊരു സൂത്രം കിട്ടിട്ടോ. നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുവച്ചാന്ന് പറഞ്ഞൊരു സൂത്രം കിട്ടി. ആ സൂത്രമാണ് ഈ ഇരിക്കുന്ന സൂത്രം. ഇതാണ് കപ്പളം. ചായ കുടിച്ചു കഴിഞ്ഞാൽ എന്നെ അങ്ങോട്ട് മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങോ മണിക്കൊരുന്നേ. പോകുന്നതിന് മുമ്പ് ഒരു കൂട്ടം കാര്യം കൂടി കാണിച്ചിട്ട് ഞാൻ പോകുന്നതായിരിക്കും. ഈ പായിൽ നമ്മൾ വെച്ചിരിക്കുന്നത് ഇതാണ് സുഹൃത്തുക്കളെ, ഇതാണ്. അയ്യോ ഒന്നും കാണാമല്ലോ ചേട്ടാ. എന്തേ ചേട്ടാ? ആ നമ്മുടെ അന്നത്തെ ഇത് ഇരുമ്പം പുളി. ഇതാ നമ്മുടെ ഇരുമ്പം പുളി ഈ പരുവത്തിലായിട്ടോ. ആ എന്നാ ചേട്ടാ ഉരുട്ടിച്ചടിച്ചാ? ചായ ഊതി ഊതി കുടിക്കുകയാണ്. ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്നെ കൊണ്ടൊരു ഷോൾ ഇടിപ്പിച്ചു ഗുപ്തൻ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. This is signing off Bindu'Zz DreamZz. Bye bye. <laughs>